ഹലോ ഡിസൈനേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫൈവറിലൊരു ഫീച്ചറാണ്. Cash Advance എന്നിട്ടുള്ള ഒരു ഫീച്ചർ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആക്ച്വലി ഇത് ഒരു ലോൺ ഫെസിലിറ്റിയാണ്. Fiverr നമുക്ക് കുറച്ച് എമൗണ്ട് കടമായിട്ട് തരും. അത് വെച്ച് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് കുറച്ച് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം ആ ഫണ്ട് ഉപയോഗിച്ച്. അല്ലെങ്കിൽ ഇപ്പോൾ സിംഗിളായിട്ട് ഒരു വർക്ക് ചെയ്യുന്ന ഒരാൾ ഫ്രീലാൻസർ ആണെന്നുണ്ടെങ്കിൽ ആൾക്ക് ചിലപ്പോൾ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ കിട്ടാന്നുള്ളത്, ഇതിലിവർ എലിജിബിലിറ്റി ആയിട്ട് പറയുന്നത് നമ്മൾ ഫൈവറിൽ സെല് ചെയ്യുന്ന ഏണിങ്സും നമ്മുടെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണത് ആക്റ്റീവ് ആവുക. അപ്പോൾ അതെല്ലാവർക്കും ആക്റ്റീവ് ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, "Cash in on your advance, you have earned it" എന്ന് പറഞ്ഞൊരു സംഭവം വരും. അത് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ചിലപ്പോൾ $100 ഇട്ടിട്ട് മേലോട്ട് വരും. അത് നമ്മളെ സെല്ലിങ് ഇതനുസരിച്ചിട്ട്, നമ്മളിപ്പോൾ ഏണിങ്സ് കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് അത് തീരുമാനിക്കുക. അപ്പോൾ ഇതെടുക്കാൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങളിപ്പോൾ സെല്ലർ പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ അതിൽ Cash Advance എന്നിട്ടൊരു പേജ് കാണാൻ പറ്റും. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഇത് കാണിക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഞാൻ ഇവിടെ ഏണിങ്സ് എന്ന പേജിലാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഇവിടെ ഓവർവ്യൂ ഉണ്ട്, ഇപ്പോൾ ഫൈനാൻഷ്യൽ ഡോക്യുമെൻറ്റ്സ്, അതുപോലെ Cash Advance. ഇതിപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് Cash Advance. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും Cash Advance $200 എന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഒരു $200 ലോണായിട്ട് എടുത്തിട്ടുണ്ട്, അതാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ടോട്ടൽ മൂന്ന് പ്രാവശ്യം ഇത് എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരു പ്രാവശ്യം എടുത്തതിന് അടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ എപ്പോഴാണ് ആക്റ്റീവ് ആവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമ്മൾ സെൽ ഇതുപോലെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും അത് തീരുമാനിക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടണമെന്നില്ല. ഓക്കെ, ഇതിൻ്റെ അടവും എങ്ങനെയാണ്, ഇൻട്രസ്റ്റ് എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ പറയാം. വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് 200 എടുത്തപ്പോൾ എനിക്ക് 240 ഞാൻ തിരിച്ചടക്കണം. $40 അതിൻ്റെ ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ ഇത് സാധാരണ ലോൺ പോലെയല്ല. സാധാരണ ലോണൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഇത്ര മന്ത്ലി ഒരു ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഫൈൻ കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഫൈവറിൽ നമ്മൾ എടുക്കുന്ന ലോൺ നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചടക്കാം. അത് തിരിച്ചടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ നിന്ന് കാശെടുത്ത് അടക്കേണ്ട ആവശ്യമില്ല. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം നമുക്ക് ഫൈവറിൽ ഏണിങ്സ് അല്ലെങ്കിൽ ഓർഡേഴ്സ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈവറിൽ വരുന്ന ഏണിങ്സിൻ്റെ ഇപ്പോൾ ഒരു $10-ൻ്റെ വർക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി ലഭിക്കുക ഒരു $8 ആണ്. കാരണം $2 ഫൈവറിൻ്റെ സർവീസ് ചാർജ് ആയിട്ട് അവർ എടുക്കും. അതിനുശേഷം $8-ൽ നിന്ന് ഒരു 40% അവർ ഈ ലോണിലേക്ക് പിടിക്കും. ആ ഒരു 40% ലോണിലേക്ക് പിടിച്ചിട്ട് ബാക്കിയായിരിക്കും നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെ ഓരോ ഓർഡറിൽ നിന്നും അതിങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു Cash Advance എമൗണ്ട് കംപ്ലീറ്റ് ആവുന്നവരെ അങ്ങനെ അവർ പിടിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് ഓർഡർ വന്നാൽ മാത്രമേ എടുക്കുള്ളൂ. ഓർഡർ വന്നില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ വന്നാൽ മാത്രമേ നമുക്ക് തിരിച്ചടക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമുക്കൊരു ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ഞാൻ എടുക്കുമ്പോൾ ഇന്നലെയാണ് ഇത് ആക്റ്റീവ് ആയത്. എനിക്ക് $100 എടുക്കാനുള്ളത് വന്നിരുന്നു, $200, അതുപോലെ $300. ഞാനിപ്പോൾ ജസ്റ്റ് $200 മാത്രമേ എടുത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും, ഇത് ഞാൻ മുമ്പ് എടുത്തതിൻ്റെ അതിലേക്ക് പിടിച്ച ഓർഡറിൽ നിന്ന് പിടിച്ച എമൗണ്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, കുറേ എമൗണ്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ട് എടുത്തിട്ടുണ്ട് അങ്ങനെ. ഓക്കെ, അപ്പോൾ ഇത് ആക്റ്റീവ് ആവുന്നുള്ളത് നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ലെവൽ ഇവർ ഏത് ലെവലിൽ തൊട്ടിട്ട് ആക്റ്റീവ് ആവും എന്നുള്ളത് പറയുന്നില്ല. ഇവർ മെയിനായിട്ട് നോക്കുന്നത് നമ്മുടെ സെല്ലിംഗ് ഹിസ്റ്ററിയാണ് നോക്കുന്നത്. നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് വരുന്നുണ്ടോ ഫൈവറിൽ കൂടെ, അതിനനുസരിച്ചാണ് ഈ ഫീച്ചർ എനബിൾ ആവുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചിലപ്പോൾ $1000 ഇട്ടിട്ട് അതിന് മേലോട്ടൊക്കെ കിട്ടിയെന്ന് വരാം. എനിക്ക് ഫസ്റ്റ് ടൈമിൽ $1000 വരെ കിട്ടിയിരുന്നു. ഞാനത് യൂസ് ചെയ്ത് $1000. പക്ഷേ നമ്മൾ ഓർഡേഴ്സ് കുറവാണ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു $1000 തിരിച്ചടക്കാൻ $1000 പ്ലസ് ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഓർഡേഴ്സ് കുറവാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ചടക്കാൻ കുറേ ടൈം എടുക്കും. കാരണം നമ്മൾ ഓർഡേഴ്സിന് വരുന്നതനുസരിച്ച് അധികം ചെറിയ ചെറിയ എമൗണ്ടാണ് അതിലേക്ക് ലോണിലേക്ക് അവർ എടുക്കുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് അവർ തരുന്നത്. ഇതിപ്പോൾ എത്ര പ്രാവശ്യം നമുക്ക് കിട്ടുന്നൊന്നും കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. എനിക്കിപ്പോൾ 3 പ്രാവശ്യമായിട്ട് കിട്ടുന്നുണ്ട്. അത് നമ്മളിതിൽ Cash Advance എമൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ $200 എടുത്തതിൻ്റെ ഇത് കാണാൻ പറ്റും. ഇതെങ്ങനെ വിഡ്രോ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ $200 നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് അവൈലബിൾ ഫോർ യൂസ് ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് ആ ഒരു $200 കാണിക്കും. ഇത് നമുക്ക് ഇവിടെയുള്ള എമൗണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന എമൗണ്ടാണ് ഇവിടെ കാണിക്കുക. അത് നമ്മൾ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത ബാലൻസ് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു $200 നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ ബാങ്കിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോട്ട് എങ്ങനെ എത്താന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെങ്ങനെ കിട്ടാൻ നോക്കാം. അപ്പോൾ ഈ $200 ഞാൻ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇവിടെയുള്ള ഈ ഒരു ബാലൻസിലാണ് കാണിക്കുക, ബാലൻസ് അവൈലബിൾ ഫോർ യൂസ്. അപ്പോൾ ഈ ഒരു ഇവിടെ കാണിക്കുന്ന എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ ഓർഡേഴ്സാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതും പേയ്മെൻറ്റ് ക്ലിയർ ചെയ്യാനുള്ളതും. അപ്പോൾ ഇതിലൂടെ $200 കാണാൻ പറ്റും. Cash advance added to withdrawal balance $200 എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബാലൻസിലോട്ട് ആ ഒരു $200 ആഡ് ചെയ്ത് അതിനുശേഷം സെയിം ഡേറ്റിൽ തന്നെ ഞാനത് വിഡ്രോവൽ ചെയ്ത് ട്രാൻസ്ഫർ സക്സസ്ഫുള്ളി. ഞാൻ പേപ്പാൽ യൂസ് ചെയ്തിട്ടാണ് $200 ട്രാൻസ്ഫർ ചെയ്തത്. എൻ്റെ പേപ്പാലോട്ടാണ് ആ ഒരു എമൗണ്ട് പോയത്. ഇനി പേപ്പാലോട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു $200 കറക്റ്റ് വരും. പേപ്പാൽ അതിന് ഫീസും കാര്യങ്ങളൊന്നും ചെയ്യില്ല, കാരണം ഫൈവറായിട്ട് പേപ്പാൽ ലിങ്ക്ഡാണ്. അപ്പോൾ അവർ സർവീസ് ചാർജ് ഒന്നും പിടിക്കാറില്ല നമ്മൾ ഫൈവറിൽ നിന്ന് ഏണിങ്സ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ പേപ്പാലേക്ക് വരുമ്പോൾ അവരൊരു ട്രാൻസ്ഫർ ഫീ അല്ലെങ്കിൽ സർവീസ് ചാർജ് പിടിക്കാറുണ്ട്. ഫൈവറിൽ നിന്ന് ആക്കുമ്പോൾ അത് വരില്ല. അപ്പോൾ കറക്റ്റ് $200 നമ്മൾ പേപ്പാലോട്ട് വരും. അതിനുശേഷം 1 വർക്കിംഗ് ഡേ ഉള്ളിൽ തന്നെ നമ്മൾ ബാങ്കിലോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്കിലോട്ട് ട്രാൻസ്ഫർ ആവും. അന്നത്തെ ഒരു ഡോളർ റേറ്റ് വെച്ചിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു എമൗണ്ട് ആയിരിക്കും നമ്മൾ ബാങ്കിലോട്ട് ട്രാൻസ്ഫർ ആവാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അത് വിഡ്രോ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഫൈവറിൽ എങ്ങനെ അക്കൗണ്ട് തുടങ്ങാം, അതുപോലെ തന്നെ സെല്ലർ പ്രൊഫൈൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഗിഗ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്യാനിരിക്കുകയായിരുന്നു. പക്ഷേ നമുക്ക് ഓൾറെഡി ഒരു fiverr seller account ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യുന്നത് ഫൈവറിന് അഗേൻസ്റ്റ് ആണ്. കാരണം നമുക്ക് ഫൈവറിൽ ഒരു അക്കൗണ്ട് മാത്രമേ ഒരു IP address അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൽ നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരത് നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ നിലവിലുള്ള അക്കൗണ്ട് ബേൺ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. എന്നിരുന്നാലും നമുക്ക് വീഡിയോ എങ്ങനെയും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Thank you.